കല്ലൂർ ആലങ്ങാടിൽ വീട്ടുകിണർ ഇടിഞ്ഞു താണു. ഇതേ തുടർന്ന് കിണർ ഉപയോഗശൂന്യമായി. കൈപ്പിള്ളി വേലായുധന്റെ വീട്ടുകിണറാണ് ഇടിഞ്ഞത്. ബുധനാഴ്ച രാവിലെ ഒമ്പത് മണിയോടെ കിണറിന്റെ വീടിനോട് ചേർന്ന ഒരു വശം ഇടിഞ്ഞു താഴുകയായിരുന്നു. കിണറിലെ വശങ്ങളിലെ മണ്ണിനൊപ്പം റിങ്ങും ഇടിഞ്ഞിറങ്ങി. കിണർ ഇടിഞ്ഞതോടെ കിണറിനോട് ചേർന്ന വേലായുധന്റെ വീടിന്റെ ചുമരിൽ വിള്ളൽ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗം കെ കെ സലീഷ്, വില്ലേജ് ഓഫീസർ എന്നിവർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
തൃക്കൂർ പഞ്ചായത്തിലെ വാർഡ് എട്ട് ആലങ്ങാട് ദേശത്തുള്ള കൈപ്പിള്ളി വേലായുധേട്ടന്റെ വീട്ടുകിണറാണ് ഇന്നലെയും മിഞ്ഞാത്തൊക്കെ മഴയുടെ ഭാഗമായിട്ട് ഇടിഞ്ഞു വീണിരിക്കുകയാണ്. ഏഹ് ഇത് മൂന്ന് വീട്ടുകാർ വെള്ളം കുടിവെള്ളം ഉപയോഗിക്കുന്ന കിണറാണ്. മാത്രമല്ല, ഇപ്പോൾ വീടിന് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. വീടിന്റെ തറയുടെ ഭാഗങ്ങളൊക്കെ ഇടിഞ്ഞു വീണ് എടുക്കുന്നുണ്ട്. വീടിന് ഒരു വിള്ളൽ, ഇപ്പോൾ വീടിനോട് ചേർന്ന് വിള്ളലുണ്ടായിട്ടുണ്ട്. ചുമരൊക്കെ അടുക്കള ഭാഗം ഇടിഞ്ഞു വീഴാൻ ഏഹ് ഇടിഞ്ഞു വീഴുന്ന തരത്തിൽ വിള്ളലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന ഒരു കിണർ തന്നെയാണ്. അടിയന്തര സഹായത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ വില്ലേജ് ഓഫീസർക്കും അതുപോലെ തന്നെ പഞ്ചായത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്ക് എ ഇക്ക് ഉൾപ്പെടെ നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്.